മികച്ച ഗാനരചയിതാവായി റാപ്പർ വേടനെ തെരഞ്ഞെടുത്തതിൽ വിമർശനവുമായി എഴുത്തുകാരി ഇന്ദു മേനോൻ. പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരോട് അക്കാദമികൾക്ക് എന്നും വലിയ ബഹുമാനമാണെന്ന് ഇന്ദു മേനോൻ വിമർശിച്ചു. അക്കാദമികളുടെ സംസ്കാരം സ്ത്രീ വിരുദ്ധമാണെന്ന് പറയാതെ വയ്യെന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു.
വേടന് പുരസ്കാരം നൽകിയതിനെതിരെ ഇന്നലെ സംവിധായകൻ KP വ്യാസനും രംഗത്തെത്തിയിരുന്നു. വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ Kerala ത്തിലെ സാംസ്കാരിക നായികാ നായകന്മാർ എന്തുമാത്രം ബഹളം വെച്ചേനെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണെന്നേ തനിക്ക് പറയാനുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബലാത്സംഗ കേസിൽ ജാമ്യത്തിൽ കഴിയുന്നതിനിടെയാണ് സംസ്ഥാന പുരസ്കാരം തേടിയെത്തിയത്. പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരോട് അക്കാഡമിക്ക് എന്നും വലിയ ബഹുമാനമാണ്. അവരെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളിൽ എഴുന്നള്ളിക്കുക, വിവിധ വേദികൾ കൊടുക്കുക, ജഡ്ജിമാരായി ജൂറി കമ്മിറ്റി അംഗങ്ങളായി നിയമിക്കുക, വെറൈറ്റിക്ക് ഒരു അവാർഡും കൊടുക്കുക, ഇതായിരുന്നു ഇന്ദുമേനോന്റെ പോസ്റ്റ്. മയക്കോവിസ്കിയെയും യഹൂദ അമിചായിയെയും പഴയ റഷ്യൻ യൂറോപ്യൻ വിപ്ലവ കവിതകളെയും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് വായിച്ചു നോക്കാത്ത ജൂറികളും അവരുടെ നിലപാടുകളും അക്കാദമികളുടെ സംസ്കാരം സ്ത്രീവിരുദ്ധമാണെന്ന് പറയാതെ വയ്യ എന്നായിരുന്നു ഇന്ദുമേനോൻ കുറിച്ചത്. ന്യൂസ് ഡെസ്ക് ജനം.